ആവശ്യത്തിനായി
മലപ്പുറം മലപ്പുറം മരം മുറിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുണ്ടായിരുന്നു.
പോലീസ് ഒന്ന് അട്ടിമറിക്കട്ടെ, മരം മുറിച്ചത് മലപ്പുറത്ത് ഒന്ന് അട്ടിമറിക്കട്ടെ, നമുക്ക് കാണാം. അത് ഇങ്ങോട്ട് തന്നെ മറിയുന്നു.
എസ് പി ആയിരുന്ന കാലത്താണ് മരം മുറിച്ചത് എന്ന് പറയാൻ ഈ പോലീ അയൽവാസികൾ ആവശ്യപ്പെട്ടതെന്നാണ് മൊഴി.
ആ അയൽവാസികളോട് അവരെ പലരോടും ആവശ്യപ്പെടും. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് അതൊക്കെ ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൊണ്ടോട്ടിയിലൊരു സ്വർണ്ണ അപ്രൈസർ ഉണ്ട്, ഉണ്ണി, ഈ കസ്റ്റംസിൻ്റെ അപ്രൈസറാണ്. അവിടെയാണ് സ്വർണം ഉരുക്കുന്നത് പോലീസ് പിടിച്ചിട്ട്. ഉണ്ണി ഇന്നലെയും മിനിയാന്നുമായിട്ട് ആ കടയിൽ നിന്ന് സാധനങ്ങൾ കടത്താണ്. ഇയാൾ ആ വീഡിയോ ഉണ്ട് ഇവിടെ, അവൻ അയക്കുന്ന വീഡിയോ ഇവിടെ കൊണ്ടോട്ടിയിലെ സാധനം ഷോപ്പ് എടുത്ത് കൊണ്ടോട്ടിന്ന് വന്ന ആ വീഡിയോ എടുക്ക്, മനസ്സിലായോ? ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്ന അവിടെ കൊണ്ട് അപ്രൈസ് ചെയ്യുന്ന ഉരുക്കുന്ന ഉണ്ണി എന്ന് പറയുന്ന തട്ടാൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ സ്വർണ്ണപ്പണിക്കാരന്, ആ ഗോൾഡ് സ്മിത്ത്, അവൻ സാധനങ്ങൾ എടുത്തു മാറ്റി. അതിൻ്റെ രാത്രി എടുത്ത വീഡിയോസ് ഉണ്ട് നമ്മളെ കയ്യിൽ. അവനെ പിടിച്ചാലറിയും ഇതിൻ്റെ ഒന്നാം ഘട്ടം. അവിടെ തെളിവ് നശിപ്പിക്കുക. സ്വർണം കൊടുന്ന പ സ്വർണം കൊടുന്ന പലരുടെയും വീടുകളിൽ ഡാൻസാഫിൻ്റെ ആളുകൾ സ്വകാര്യമായി ബന്ധപ്പെടുന്നുണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്. ഇത് ഇത് ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. സുജിത് ദാസ് എന്തിനാ രണ്ട് മൂന്ന് ദിവസം ലീവിന് പോയത്? ഈ വിഷയം ഉണ്ടായപ്പോൾ സുജിത് ദാസ് പോയില്ലേ I P S ലീവിന്? എന്തിനാ പോയത്? അന്നേ പറഞ്ഞല്ലോ ഞാൻ.
ഈ കാര്യം കൂടെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടാവുമല്ലോ ഈ കാര്യം കൂടെ.
അല്ല, ഇത് ഇന്നലെ കിട്ടിയ വിവരമാണ്, മുഖ്യമന്ത്രിയെ കഴിഞ്ഞതിന് ശേഷം കിട്ടിയ വിവരങ്ങളാണ്.
ഈ അജിത് കുമാറിന്റെ ഭാര്യ സഹോദരന്മാർക്ക് സ്വർണ്ണ ബിസിനസ്സാണല്ലോ, ആ മേഖലയോട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്.
എന്താ നിങ്ങൾക്കൊക്കെ എന്താ പണി? ഒന്ന് പോയി അന്വേഷിക്കുക, തൃശ്ശൂർ പോയി അന്വേഷിച്ചാൽ കിട്ടില്ലേ?
അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കണക്ഷൻ വരുന്നത്.
കിട്ടിയാ? ഞാൻ ആ വീഡിയോ അയച്ചു തരാം. ഇപ്പം സ്വർണം കടത്തുന്ന, അല്ല സോറി, ഈ ഉണ്ണി അവിടുന്ന് അപ്രൈസറുടെ കടയിൽ നിന്ന് സാധനങ്ങൾ രാത്രി ഇറക്കുന്നതിൻ്റെ വീഡിയോ അയച്ചു തരാം.